മണ്ടയ്ക്ക് വരെ അന്ന് പറക്കുമായിരുന്നു നല്ല രീതിയിൽ. ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ 2-3 ദിവസം മഴയായതുകൊണ്ട് വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. ഇലക്ട്രിക് വീൽചെയർ ആയതുകൊണ്ട് മഴ നനഞ്ഞാൽ പ്രശ്നമാകും. അതുകൊണ്ട് വെളിയിലോട്ടൊന്നും ഇറങ്ങുന്നില്ല. അപ്പം അങ്ങനെ വീട്ടിനകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് എപ്പോൾ എടുത്തതാണ്, ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പം എടുത്തതാണ്. അങ്ങനെ ഉപ്പും മുളകുമൊക്കെ വീണ്ടും തുടങ്ങിയേക്കുവാണ്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഉപ്പും മുളകും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. കൊണ്ട് കാണിച്ചേ, ഉപ്പും മുളകുമാണ് ടി വിക്കകത്ത് വെച്ചേക്കുന്നത്. വീണ്ടും തുടങ്ങി. നേരത്തെ ഉപ്പും മുളകൊക്കെ എനിക്ക് ഇഷ്ടമായി, അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് നാളില്ലായിരുന്നു, ഇപ്പോൾ പിന്നെയും തുടങ്ങി. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യുകയാണ് ഇപ്പം. നല്ല ഭയങ്കര മഴയുണ്ട്. വെള്ളമൊന്നും ഇറങ്ങാൻ പോലും വയ്യ, അതുപോലെ മഴയാണ്. അപ്പം ഇങ്ങനെ വീടിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കിട്ടിയതാണ്. ഇത് പപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കിട്ടിയതാണ്. ഇപ്പോൾ ഇത് വർക്ക് ചെയ്തില്ല, ചാർജർ പോയി, ബാറ്ററിയും പോയി. അന്നിത് മണ്ടയ്ക്ക് വരെ പറക്കുമായിരുന്നു ഇത്. ഇപ്പോൾ ഇത് കേടായി, ലൈറ്റൊക്കെ കത്തി മണ്ടയ്ക്ക് വരുന്ന അന്ന് പറത്തിട്ടുണ്ട്. ഇത് ചുമ്മാ നിർത്ത് എടുത്തതാണിപ്പോൾ. ഇത് വരിക്കച്ചക്കയാണ്, അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഞാനത് തിന്നോണ്ടിരിക്കുകയാണ്. മഴയൊക്കെ മാറിയിട്ട് വെള്ളം ഇറങ്ങിയിട്ട് വേണം ഇനിയും പുതിയ പുതിയ വീഡിയോ ഒക്കെ എടുക്കാൻ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ബൈ.